വർഷങ്ങളായി നാട്ടുകാരുടെ നടുവൊടിക്കുന്നൊരു റോഡുണ്ട് ഇടുക്കി വെള്ളത്തൂവൽ പഞ്ചായത്തിലെ 5-ാം വാർഡിൽ. ആനച്ചാൽ ആമക്കണ്ടം മേരിലാൻഡ് റോഡാണ് കാൽനടയാത്ര പോലും ദുസ്സഹമായ വിധത്തിൽ തകർന്നു കിടക്കുന്നത്.
ആനച്ചാൽ മുതൽ മേരിലാൻഡ് വരെയുള്ള 4 കിലോമീറ്ററിനടുത്ത് വരുന്ന റോഡാണ് കുറച്ചധികം വർഷങ്ങളായി പ്രദേശവാസികൾക്ക് യാത്രാ ദുരിതം സമ്മാനിക്കുന്നത്. ഈ മേഖലകളിലെ നൂറുകണക്കിന് കുടുംബങ്ങളുടെ ആശ്രയമാണ് ഈ റോഡ്. ഏതൊരാവശ്യത്തിനും ഇവർക്ക് ഈ റോഡിലൂടെ ആനച്ചാൽ ടൗണിലെത്തണം. എന്നാൽ കാൽനടയാത്ര പോലും ദുസ്സഹമാക്കും വിധം റോഡ് തകർന്നു കിടക്കുന്നുവെന്നാണ് പരാതി. ഇത് ഈ റോഡിലൂടെ സഞ്ചരിക്കുന്നവർക്ക് സമാനതകളില്ലാത്ത യാത്രാക്ലേശം സമ്മാനിക്കുന്നു.
ആനച്ചാൽ ആമക്കണ്ടം മേരിലാൻഡ് റോഡ് അന്ന് മുതൽ ഏകദേശം 99 മുതൽ ഇന്ന് വരെ ഞങ്ങൾക്ക് സമാധാനപരമായിട്ട് വണ്ടി ഓടിക്കാൻ ഇതിൽ സാധിച്ചിട്ടില്ല. ആയിരക്കണക്കിന് ജനങ്ങൾ താമസിക്കുന്ന ഈ വഴിയിൽ ഇപ്പോൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് റോഡ് പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട് കോൺട്രാക്ടർ വരികയും അത് ഒന്നും ചെയ്യാത്തൊരവസ്ഥയിൽ വളരെ മോശകരമായിട്ട് നടന്നു പോകാൻ പോലും പറ്റാത്തൊരവസ്ഥയിലേക്ക് റോഡിൻ്റെ അവസ്ഥ മാറ്റിയിട്ട് അവർ അവരുടെ വണ്ടികളെല്ലാം ഉപേക്ഷിച്ച് പോയിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ ഗവൺമെൻറ് ബോധ്യപ്പെട്ട് ഇവിടുത്തെ വാർഡ് മെമ്പറും ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരും മറ്റ് അധികാരികളും ഇത് നേരിൽ കണ്ടുവന്ന് ബോധ്യപ്പെട്ട് എത്രയും വേഗം ഈ റോഡിൻ്റെ ശോച്യാവസ്ഥ പരിഹരിച്ച് യാത്രായോഗ്യമാക്കണമെന്ന് ഞങ്ങൾ അറിയിക്കുകയാണ്.
സ്കൂൾ ബസ്സുകളടക്കം ഈ റോഡിലൂടെ കടന്നു പോകുന്നുണ്ട്. ഇരുചക്ര വാഹനങ്ങളും മറ്റും അപകടത്തിൽപ്പെടുന്നത് പതിവ് സംഭവമാണ്. ഓട്ടോറിക്ഷകൾക്കും മറ്റും ചെറുവാഹനങ്ങൾക്കും തകർന്നു കിടക്കുന്ന റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ കേടുപാടുകൾ സംഭവിക്കുന്നു. ഇതുമൂലം ഓട്ടോ ടാക്സി വാഹനങ്ങൾ ഈ മേഖലയിലേക്ക് കടന്നു വരുവാൻ മടിക്കുന്നു. പ്രായമായവരും രോഗികളുമൊക്കെ ഈ റോഡിലൂടെ നടുവൊടിഞ്ഞു വേണം യാത്ര ചെയ്യാൻ. അറ്റകുറ്റപ്പണികളുടെ അഭാവമാണ് റോഡിന്റെ തകർച്ചയ്ക്ക് കാരണം. നാളുകൾക്ക് മുൻപ് ചില നിർമ്മാണ ജോലികൾ ആരംഭിച്ചിരുന്നെങ്കിലും പിന്നീട് നിലച്ചതായി നാട്ടുകാർ പറയുന്നു. റോഡിന് ശാപമോക്ഷമുണ്ടാകണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. Bineesh Antony, Kerala Vision News, Idukki.